ഹലോ, അപ്പോൾ ലോ ഓഫ് അട്രാക്ഷനെ പറ്റിയിട്ടാണ് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നത്. ലോ ഓഫ് അട്രാക്ഷനിൽ നമ്മൾ പോസിറ്റീവ് നെഗറ്റീവ് ചിന്തകൾ കൊണ്ട് നമ്മുടെ ലൈഫിൽ വരുന്ന മാറ്റങ്ങളെ പറ്റിയിട്ടാണ് ഞാൻ അതിൽ പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത് എങ്ങനെ നമ്മൾ ചിന്തിക്കണം, പോസിറ്റീവായി ചിന്തിക്കണം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. എങ്ങനെയാണ് പോസിറ്റീവായി ചിന്തിക്കേണ്ടത്, ഈ ലോ ഓഫ് അട്രാക്ഷൻ്റെ കുറച്ച് നിയമങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. എങ്ങനെയാണ് നമ്മൾ law of attraction നമ്മളിൽ വർക്ക് ചെയ്യിപ്പിക്കേണ്ടത് എന്നതിനെ പറ്റിയിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായി തന്നെ കേൾക്കാനായി ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ആദ്യത്തെ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, നമുക്കെന്താണോ വേണ്ടത് അത് ആദ്യം ചിന്തിക്കുക. നമുക്കൊരുപാട് ആഗ്രഹങ്ങൾ, ഇഷ്ടങ്ങൾ, സ്വപ്നങ്ങൾ ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാം കൂടി നമുക്ക് ഒറ്റയടിക്കായിട്ട് നേടിയെടുക്കാൻ സാധിക്കില്ല. അപ്പം നമ്മളതിൽ ഇപ്പോൾ നമുക്ക് എന്താണ് അത്യാവശ്യമായിട്ട് വേണ്ടത്, പെട്ടെന്ന് തന്നെ നമുക്ക് വേണം എന്ന് തോന്നിയിട്ടുള്ള ആഗ്രഹങ്ങൾ, ഇഷ്ടങ്ങൾ, അത് എന്താണെന്ന് ആദ്യം തീരുമാനിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളുടെ ആഗ്രഹം അത് കൃത്യമായിരിക്കണം, നമ്മളെക്കൊണ്ട് താങ്ങാൻ പറ്റും എന്ന് തോന്നുന്ന ആഗ്രഹമായിരിക്കണം, നല്ല ഉദ്ദേശത്തോട് കൂടിയിട്ടുള്ള ആഗ്രഹമായിരിക്കണം കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പതിനയ്യായിരം രൂപ അത്യാവശ്യമായിട്ട് വേണ്ടിടത്ത് നമ്മൾ ഒരു രണ്ട് ലക്ഷം നാല് ലക്ഷമൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ഫലം കാണില്ല. കാരണം നമ്മളെക്കൊണ്ട് താങ്ങുമെന്ന് തോന്നുന്ന ആ ആഗ്രഹം മാത്രം ചിന്തിക്കുക. ഒറ്റയടിക്ക് നമ്മൾ വലിയ കോടികളൊന്നും ആഗ്രഹിക്കാനായിട്ട് പാടില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ ആഗ്രഹം അത് കൃത്യമായിരിക്കണം, നല്ല ഉദ്ദേശത്തോടു കൂടിയായിരിക്കണം. ഇനി രണ്ടാമത്തേതാണ് അത് നമ്മൾ ആവശ്യപ്പെടുക. നമുക്ക് എന്താഗ്രഹമാണോ ഉദ്ദേശമാണോ ഉള്ളത് അത് നമ്മൾ യൂണിവേഴ്സിനോട് ആവശ്യപ്പെടുക. നമ്മൾ യൂണിവേഴ്സിനെ അഭ്യർത്ഥിക്കുക. നമുക്ക് നമുക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, എനിക്കിങ്ങനെ ഒരു ഉദ്ദേശമുണ്ട്, അത് നടത്തി തരണം എന്നുള്ളത് ഒരു അഭ്യർത്ഥന പോലെ നമ്മൾ യൂണിവേഴ്സിനോട് ആവശ്യപ്പെടുക. പലർക്കും പല വിശ്വാസമുള്ള മതസ്ഥരുണ്ട്. അപ്പോൾ അവർ അവരുടെ വിശ്വാസത്തിൽ തന്നെ, മുസ്ലിംസ് ആണെങ്കിൽ നമസ്കരിച്ചിട്ട്, ഹിന്ദു ഹിന്ദുസ് ആണെങ്കിൽ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച്, അങ്ങനെ പലർക്കും പല വിശ്വാസമാണല്ലോ. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ ആവശ്യപ്പെടുക. വെച്ചാൽ നന്നായി പ്രാർത്ഥിക്കുക, ധ്യാനം ചെയ്യുന്നവർ ധ്യാനം ചെയ്യുക. പിന്നെയുള്ളത് നമ്മളെന്ത് കാര്യമാണെന്നുള്ളത് അത് കൃത്യമായിട്ട് ഈ യൂണിവേഴ്സിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതാണ് നമ്മൾ രണ്ടാമതായി ചെയ്യേണ്ട കാര്യം. മൂന്നാമത്തേതാണ് നിങ്ങൾക്കത് ലഭിക്കുമെന്ന് വിശ്വസിക്കുക. നമ്മളുടെ ആ ആഗ്രഹവും നമ്മളുടെ ആ സ്വപ്നവും നമുക്ക് കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷ, ആ ഒരു വിശ്വാസം അത് നമ്മൾക്ക് വേണം. അതിനുവേണ്ടി നമ്മൾ നമ്മുടെ കോൺഫിഡൻസും വിശ്വാസവും ഒക്കെ വളർത്തിയെടുക്കണം. നമുക്കത് ലഭിക്കും ലഭിക്കും എന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ നമ്മൾ ചെയ്യുക. അതാണ് മൂന്നാമതായിട്ടുള്ള കാര്യം. നമ്മുടെ ആ ആഗ്രഹം സാധ്യമാകും എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോവുക.
നാലാമത്തേതായി നമ്മൾ ചെയ്യേണ്ടത് അതിനുള്ള ആക്ഷൻ എടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ചുമ്മാ ഇങ്ങനെയൊക്കെ ഉണ്ട് നമുക്ക് ആഗ്രഹങ്ങൾ എന്ന് വിചാരിച്ചിരുന്നിട്ട് കാര്യമില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു സ്റ്റെപ്പെങ്കിലും ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കൊരു എന്താ പറയുക, ഇന്ന സ്ഥലത്തേക്ക് പോകണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടെന്ന് വിചാരിക്കുക. അത് നമ്മൾ ചുമ്മാ മനസ്സിൽ ആഗ്രഹിച്ച്, ആ ഞാനിങ്ങനെ ആഗ്രഹിച്ചിരിക്കണല്ലോ, അതെനിക്ക് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കണല്ലോ, അങ്ങനെ അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ അങ്ങനെ പോകണമെങ്കിൽ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യണം? ആ ഒരു സ്ഥലത്തെ പറ്റി ആദ്യം ഒരു നമുക്കൊരു പ്ലാനും കാര്യം ഉണ്ടായിരിക്കണം. എത്ര നമുക്ക് യാത്ര ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ എത്ര എക്സ്പെൻസ് നമുക്ക് ഉണ്ടായിരിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഓരോ കാര്യത്തിനും ഓരോ ആക്ഷൻസ് ഉണ്ട്, ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു സ്റ്റെപ്പെങ്കിലും ഒരു ദിവസം, ഇനിയിപ്പോൾ ഒരു ദിവസം ഇല്ലെങ്കിൽ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് നമ്മൾ അതിന് വേണ്ടിയിട്ട് ചെയ്യണം. അതാണ് ആക്ഷൻ എടുക്കുക. അഞ്ചാമതായിട്ടുള്ളതാണ് വിഷ്വലൈസേഷൻ. നമ്മൾ ആ ആഗ്രഹിച്ച കാര്യം അത് നമ്മൾ നേടിയതായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, വിഷ്വലൈസ് ചെയ്യുക. നേരത്തെ നമ്മൾ പറഞ്ഞത് നമുക്കത് ലഭിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കാനായിരുന്നു. ഇതിന് പറഞ്ഞത് വിഷ്വലൈസേഷൻ ചെയ്യുക എന്ന് പറയുന്നത് നമുക്കത് ലഭിച്ചു, അത് നമ്മൾ ആ ഒരു വിജയം കരസ്ഥമാക്കി എന്നുള്ളത് എന്ത് ചെയ്യുക, അത് നമ്മൾ മനസ്സിൽ ആ ഒരു ഇത് കണ്ടുകൊണ്ടിരിക്കുക. ഇപ്പോൾ എക്സാമ്പിൾ ആണെങ്കിൽ നമ്മൾ ഒരു യാത്രേനെ പറ്റി പറഞ്ഞിരുന്നു. നമ്മളൊരു ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യണമെന്ന് വല്ലാണ്ട് ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ അവിടേക്ക് പോകുമെന്നുള്ളൊരു വിശ്വാസമായിരുന്നു നമ്മൾ നേരത്തെ കൊടുത്തത്. പക്ഷേ ഇപ്പോൾ വിഷ്വലൈസ് വിഷ്വലൈസേഷൻ ചെയ്യാന്ന് പറഞ്ഞത് നമ്മൾ അങ്ങോട്ട് പോയതായിട്ട് കരുതുക. ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ പോയി, നമ്മൾ വിചാരിച്ച പോലെ അവിടെ എത്തി, നല്ല രീതിയിൽ തന്നെ നമുക്ക് അങ്ങോട്ട് എത്താനായിട്ട് സാധിച്ചു, അവിടെ എത്തിയതായിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, വിഷ്വലൈസേഷൻ ചെയ്യുക. അതാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്. ആറാമത്തെ കാര്യമാണ് അത് നമ്മൾ ഫീൽ ചെയ്യുക. നമ്മൾ നേടിയ ആ ഒരു വിജയം അത് നമ്മൾ നന്നായി തന്നെ ഫീൽ ചെയ്യുക. ഇപ്പോൾ നമ്മൾ ആ ഒരു യാത്ര ചെയ്യണം എന്ന് പറഞ്ഞത് അത് നമ്മൾ അവിടെ എത്തിയതായിട്ട് നമ്മൾ വിഷ്വലൈസേഷൻ ചെയ്ത് കഴിഞ്ഞല്ലോ. ഇനി നമ്മളവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ഒരു ഫീലില്ലേ, നമ്മളാ വിചാരിച്ച ആഗ്രഹിച്ച കാര്യം നമുക്കത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ആ ഒരു പ്രത്യേക തരം സന്തോഷം, ആ ഒരു ഫീല്, അത് നമ്മൾ എന്ത് ചെയ്യുക, അത് ഫീൽ ചെയ്യുക. നമ്മ അതിന് വേണ്ടി നമ്മുടെ എല്ലാ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. ശരിക്കും നമുക്ക് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ആ ഒരു നമ്മുടെ തല മുതൽ കാലിൻ്റെ അടി വരെ നമുക്കൊരു പ്രത്യേക തരം എനർജിയും സന്തോഷവും എല്ലാം ഉണ്ടായിരിക്കും. അത് അത് നമ്മൾ അനുഭവിക്കുക. അപ്പോൾ നമുക്കത് കിട്ടിയതായിട്ടും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സന്തോഷം കിട്ടിയതായിട്ടുള്ളത് എന്ത് ചെയ്യുക, നമ്മൾ ഫീൽ ചെയ്യുക. അതാണ് ആറാമത്തെ കാര്യം. ഏഴാമതായിട്ടുള്ളതാണ് ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദിയുള്ളവരായിരിക്കുക. നമുക്ക് കിട്ടിയതിനെല്ലാം നമ്മൾ പടച്ചവനോട്, നമ്മുടെ ദൈവത്തോട് നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. നമുക്ക് കിട്ടിയതിനും ഇനി കിട്ടാനിരിക്കുന്നതിനും ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നതിനുമൊക്കെ എല്ലാത്തിനും നമ്മൾ ചെറിയ കാര്യത്തിലാണെങ്കിൽ പോലും അതിനൊക്കെ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുക, thank you പറയുക, അൽഹംദുലില്ലാ പറയുക. അത് നമ്മൾ എത്ര law of attraction ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ എത്ര പോസിറ്റീവായിരിക്കുന്നുണ്ടെങ്കിലും ഇതെല്ലാം നമുക്ക് തരുന്നതാരാ?
നമ്മുടെ നമ്മളെ സൃഷ്ടിച്ച ആ ഒരു ദൈവം, നമ്മളെ പടച്ചവൻ. അപ്പോൾ അവരെ നമ്മൾ മറക്കരുത്. എന്ത് തന്നെ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിലും അതിനൊക്കെ ഒരു എന്ത് ചെയ്യുക, thanks നമ്മൾ അങ്ങോട്ട് കൊടുക്കണം. എന്നാലേ നമുക്ക് വീണ്ടും വീണ്ടും ഇങ്ങോട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ എപ്പോഴും നമ്മൾ എന്താ ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുക. അവസാനത്തേത് എട്ടാമത്തെ പോയിൻ്റാണ് എന്ത്? നമ്മളതിനെ സ്വീകരിക്കാനായി തയ്യാറായിട്ടിരിക്കുക. നമ്മളുടെ ആ ഒരു വിജയത്തെ നമ്മൾ സ്വീകരിക്കാനായി തയ്യാറായിരിക്കുക. ഇതാണ് നമുക്ക് അവസാനമായി ചെയ്യാനുള്ളത്. ഇപ്പം നമ്മൾ എന്ത് ചെയ്തു? നമ്മളൊരാഗ്രഹം എന്താണെന്നുള്ളത് ആദ്യം തീരുമാനിച്ചു. പിന്നെ അത് കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയോടും വിശ്വാസത്തോടു കൂടി നടന്നു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു? ആ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ആക്ഷൻ എടുത്തു, ഒരു സ്റ്റെപ്പ് നമ്മൾ ചെയ്തു. പിന്നെ നമ്മൾ ആ ആഗ്രഹം നമുക്ക് നേടിയതായിട്ട് നമ്മൾ വിഷ്വലൈസേഷൻ ചെയ്തു. പിന്നുള്ളത് നമ്മളതിന് നന്ദി പറഞ്ഞു, അത് നമുക്ക് തന്നതിന് നന്ദി പറഞ്ഞു. പിന്നുള്ളത് നമ്മൾ ഫീൽ ചെയ്തു. ആ ആഗ്രഹം നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു ഫീലിങ്ങിന് അത് നമ്മൾ ഫീൽ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ആ ഒരു ആഗ്രഹം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്, അതിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്, സോറി, നമുക്ക് ആ ആഗ്രഹം കിട്ടും, നമ്മളാ വിചാരിച്ച കാര്യം നമുക്ക് ഇങ്ങോട്ട് കിട്ടും. അപ്പോൾ അതിനെ നമ്മൾ സ്വീകരിക്കാനായിട്ട് ഇരിക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? നമ്മളെ നെഗറ്റീവ് ചിന്തകളൊക്കെ മാറ്റുക. കിട്ടുമോ കിട്ടുമോ അങ്ങനെയുള്ള ഡൗട്ടും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് വെറും പോസിറ്റീവായിട്ടിരിക്കുക. അതെന്തായാലും നമുക്ക് ലഭിച്ചിരിക്കും എന്ന് വിശ്വസിക്കും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ law of attraction എന്തായാലും വർക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു ഇതിനൊരു വിശ്വാസക്കുറവ് കൊണ്ടും സംശയം കൊണ്ടും നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. അപ്പോൾ കൂടുതൽ law of attraction ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോയുമായി ഞാൻ പിന്നെ വരുന്നുണ്ട്. ഇൻഷാ അല്ലാ. ബൈ.